ചർമ്മ സംരക്ഷണത്തിലും അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ് ആധുനിക ലേസറുകളായ ഡയോട്ട് ലൈസർ കാർബൺ ലൈസർ ഫ്രാക്ഷണൽ ലൈസർ പിഗ്മെന്റേഷൻ ലൈസർ പിക്കോലൈസർ ഹെയർ ട്രീറ്റ്മെന്റുകൾക്കായി ജി എഫ്സി ട്രീറ്റ്മെന്റ് പി ആർ പി ട്രീറ്റ്മെന്റ് കഷിൻഡിക്കും മുടികൊയച്ചിലിനും ശാശ്വത പരിഹാരം ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ് ഇതോടൊപ്പം ത്രെഡ് ലിഫ്റ്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ബോട്ടോക്സ് ഫില്ലേസ് തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ കോൺടാക്ട് നമ്പർ ഡബിൾ നയൻ ഫോർ സെവൻ ഫൈവ് ഫോർ നയൻ സീറോ ഫൈവ് സീറോ സെവൻ ത്രീ സീറോ സിക്സ് ത്രീ എയ്റ്റ് ഫോർ സെവൻ സിക്സ് എയ്റ്റ് മിനി ദിശ എക്സ്പോ ഒക്ടോബർ പതിനാറ് പതിനേഴ് തീയതികളിൽ പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധനം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസന്റ് കൌൺസിലിംഗ് സെല്ലിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മിനി ദിശ എക്സ്പോ സംഘടിപ്പിക്കും വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല ദിശ എക്സ്പോ ഒക്ടോബർ പതിനാറ് പതിനേഴ് തീയതികളിൽ പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും എക്സ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ൊമ്പത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുക നമ്മൾ രജിസ്ട്രേഷൻ എല്ലാം നേരത്തെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട് ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് പേർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓരോ സ്കൂളുകളിൽ നിന്നും കൃത്യമായി എണ്ണം നിശ്ചയപ്പെടുത്തി തീർച്ചപ്പെടുത്തി അവർക്ക്

കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റ് സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളും കൂടെ ഉണ്ടാകും അതേതാണ്ട് ഒരു പതിനഞ്ച് സ്റ്റാളുകളാണ് എക്സ്ട്രാ നമുക്ക് പുറമെ പുറത്തുനിന്നും അകത്തു നിന്നും ഒക്കെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളും ഒക്കെ പുറത്തേക്ക് വരും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി കുട്ടികൾക്ക് പുറമെ ഈ കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് കുട്ടികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല കരിയർ ഗൈഡൻസ് തീർച്ചയായിട്ടും രക്ഷിതാക്കൾക്ക് കൂടി അവർ കൂടി അതിൽ ഭാഗമാകേണ്ടതാണ് കുട്ടികൾക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ ഏത് ഏത് കോഴ്സാണ് എടുക്കേണ്ടത് തൊഴിൽ മേഖലയ്ക്കാണ് തിരിയേണ്ടത് തുടങ്ങിയ ഈ എക്സ്പോ വേണ്ടി ാണ് നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ വിദഗ്ധർ നയിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ പാനൽ ചർച്ചകൾ വിദഗ്ധരുമൊത്തുള്ള സംവാദം കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ കരിയർ കൗൺസിലിംഗ് കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാവും വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ നിലമ്പൂർ വണ്ടൂർ അരീക്കോട് മേലാറ്റൂർ ഉപജില്ലകളിലെ അൻപതോളം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും വി എച്ച് എസ് വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുക്കും സെമിനാറുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം ഒക്ടോബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് ആര്യടൻ ഷൌക്കത്ത് എം എൽ എ എക്സ്പോ ഉദ്ഘാടനം ചെയ്യും ഏടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായി ായിരിക്കും മലപ്പുറം ആർ ഡി ഡി ബിയാട്രിസ് മരിയ പി എക്സ് സി ജി ആൻഡ് എ സി സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ അസീം സിഎം സി ജി ആൻഡ് എ സി മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ തുടങ്ങി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും പരിപാടിയുടെ നടത്തിപ്പിനായി നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതിയാണ് പ്രവർത്തിക്കുന്നത് പൊതുജനങ്ങൾക്കും എക്സ്പോ സന്ദർശിക്കാവുന്നതാണ് നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സിജി ആൻഡ് എ സി ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ പി കെ വിനോദ് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ ബി അനിൽകുമാർ പ്രിൻസിപ്പാൾ കെ എം സന്തോഷ് പ്രോഗ്രാം കൺവീനർ പി സൂരജ് ഫിനാൻസ് കമ്മിറ്റി കൺവീനർ മാത്യു ജെ ഫിലിപ്പ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ഫോർ ന്യൂസ് livak bridal collection by shobikov wedding